ആ, ഇത് മൊത്തം വായിച്ചോ? ഒരു മിനിറ്റ്, ഇപ്പൊ പറഞ്ഞുതരാവേ. Degree prelims 2026 ഈ വർഷം ഒന്ന് ഓർത്തു വെച്ചോ. അതുപോലെ തന്നെ ഡിഗ്രി പ്രിലിംസും. അതിനു മുമ്പ് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് ചോദിക്കട്ടെ. ജീവിതത്തിൽ ഒരുപാട് പരിഹാസങ്ങൾ നേരിട്ടിട്ടുണ്ടോ? വീട്ടുകാരിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും നാട്ടുകാരിൽ നിന്നും കൂട്ടുകാരിൽ നിന്നും. ഏതെങ്കിലും ഒരു ചടങ്ങിൽ പോകുമ്പോ പ്രധാന കോമഡി പീസ് ആക്കിയിട്ടുണ്ടോ നമ്മളെ? ജോലിയായില്ലേ, ജോലിയായില്ലേ മോനെ, ജോലിയായില്ലേ മോളെ, ഇങ്ങനൊക്കെ ഒരുപാട് നിങ്ങളെ കളിയാക്കിയിട്ടുണ്ടോ? എന്നാ അവർക്കുള്ള ഒരു ഉത്തരം കൂടിയാ ഈ 2026 ഡിഗ്രി പ്രിലിംസ്. ഇപ്പൊ നിങ്ങൾ ആലോചിക്കുന്നുണ്ടായിരിക്കും അതെന്താന്ന്. ദേ ഇത്രയേ ഉള്ളൂ, പറഞ്ഞുതരാം. University assistant, companyboardassistant. ഈ companyboardassistant ഒന്ന് പ്രത്യേകം നോട്ട് ചെയ്യണേ. നാലായിരത്തോളം വേക്കൻസികൾ. അതുപോലെ തന്നെ jailor, exciseinspector, SI, SBCID. നിങ്ങളുടെ കൂട്ടത്തിലും CID ആകാൻ ഒരുപാട് ആഗ്രഹിക്കുന്ന ആളുകളുണ്ടല്ലോ, അവരോടുകൂടെ ഒന്ന് പറഞ്ഞേക്കെ. The keralaadministrativetribunal assistant, companyboardassistant 4000 vacancy ഉണ്ട്. അതുകൊണ്ട് അതൊന്ന് പ്രത്യേകം ശ്രദ്ധിച്ചോണേന്ന് പറഞ്ഞുകൊണ്ട്. അത് മാത്രമല്ല, ഈ 7 എക്സാമുകളും, ഈ 7 വരാൻ പോകുന്ന എക്സാമുകളും നിങ്ങൾക്ക് വേണ്ടി മാത്രമുള്ളതാണ് എന്നുകൂടി ഒന്ന് ഓർത്തു വെച്ചോണം. പിന്നെ നമ്മൾ ഈ എക്സാം വരുന്നു, ഞാൻ പല എക്സാമുകൾക്കും വേണ്ടി പഠിച്ചു, അല്ലെങ്കിൽ ഞാൻ ഒരുപാട് പഠിച്ചു, പക്ഷെ എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ എനിക്ക് പാസ്സാവാൻ പറ്റുന്നില്ല, ഞാൻ എന്തൊക്കെയോ പഠിച്ചു എന്ന്. പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, ദേ ഇതൊന്ന് വായിച്ചു നോക്കിയേ. Thousands are studying but only the focused will win. എന്താണ് ഫോക്കസ്ഡ്? ആയിരത്തോളം ആളുകൾ പോട്ടെ, ലക്ഷത്തോളം ആളുകൾ പഠിക്കുന്നുണ്ടെന്ന് വെച്ചോ, പക്ഷെ ഫോക്കസ്ഡ് ആയിട്ട് പഠിക്കുന്നവർ മാത്രമേ വിജയിക്കുന്നുള്ളൂ. അവിടെയാണ് FalconX അക്കാഡമിയും ഇംതിയാസ് സാറും നിങ്ങളെ സഹായിച്ചുകൊണ്ടിരിക്കുന്നത്. ഫോക്കസ്ഡ്, ഞങ്ങൾ നിങ്ങളെ ഫോക്കസ്ഡ് ആയിട്ട് പഠിപ്പിച്ച് വിജയിപ്പിക്കും. അവിടെയാണ് ഏറ്റവും വലിയ വിജയം കൈവരിക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ ദേ ഇതൊന്ന് നോക്കിയേ, companyboardassistant അപേക്ഷകർ 7.80 ലക്ഷം, അതായത് 8 ലക്ഷത്തോളം ആളുകൾ. ഒന്ന് പേടിച്ചില്ലേ? 8 ലക്ഷം പേരെഴുതുന്ന പരീക്ഷ, ഇനി ഞാൻ കൂടെ പോയി, അതല്ലേ ആലോചിക്കുന്നത്. ഞാനൊരു കാര്യം പറയട്ടെ, ഇതിന് തൊട്ടു മുമ്പേ നമ്മൾ എന്താ പറഞ്ഞു വെച്ചത്? Thousands are studying. ഇത് തന്നെയല്ലേ അവിടെയും കണ്ടത്, 8 ലക്ഷത്തോളം പേര്. എന്നാ but only the focused will win. ആ 8 ലക്ഷം പേരില് ഫോക്കസ്ഡ് ആയിട്ട് പഠിക്കാൻ പോകുന്ന നിങ്ങളല്ലേ വിജയിക്കാൻ പോകുന്നത്. പിന്നെ ഇതിനെയൊക്കെ പേടിക്കേണ്ട വല്ല കാര്യമുണ്ടോ? അതങ്ങ് പോട്ടെ, നമുക്കത് വേണ്ട. പിന്നെ വേറൊരു കാര്യം, ഇപ്പൊ നിങ്ങൾ ആലോചിക്കുന്നുണ്ടായിരിക്കും അത് ചെയ്യാ ഇത് ചെയ്യാന്നൊക്കെ പറഞ്ഞത്. എങ്ങനെയാണ് ഞങ്ങൾ നിങ്ങളെ ഫോക്കസ്ഡ് ആക്കുന്നത്? അവിടെയാണ് ഡിഗ്രി പ്രിലിംസിന്റെ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിനും കമ്പനി ബോർഡ് അസിസ്റ്റന്റിനും വേണ്ടിയുള്ള കാക്കത്തൊള്ളായിരം ബാച്ച്. ഇപ്പൊ കഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ട ജോലി ചെയ്യാം, ഈ കളിയാക്കിയവരുടെ മുന്നിൽ രാജാവായി ജീവിക്കാം. അതുകൂടെ ഒന്ന് ഓർത്ത് വെച്ചോണേ. പിന്നെ ഈ ഒരു കോഴ്സ് കൊണ്ട് നമുക്ക് ഈ പറയുന്ന എല്ലാം പഠിച്ചെടുക്കാം, നമുക്ക് ഫോക്കസ്ഡ് ആവാം, വിജയിക്കാം. എന്നാ ഇതൊന്ന് നോക്കിക്കേ, പരീക്ഷ എഴുതുന്നതിന് മുമ്പ് നമുക്കൊന്ന് പ്രാക്ടീസ് ചെയ്യണ്ടേ? PSC എക്സാമിന് പോയി ഈ കോഴ്സ് പഠിച്ചു, നമ്മൾ PSC എക്സാമിന് പോകുന്നു, എന്നിട്ട് പരീക്ഷ അറ്റൻഡ് ചെയ്യുന്നു.
ഈ degree prelims test series അവിടെയാണ് നിങ്ങളെ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യാൻ പോകുന്നത്. ഫാൽക്കണും ഇംതിയാസ് സാറും നിങ്ങൾ ഓരോരുത്തരും നമ്മൾ ഒരുമിച്ച് 2026-ൽ നമ്മളെ പരിഹസിച്ചവരുടെ മുന്നിൽ അല്ലെങ്കിൽ നമ്മളെ കളിയാക്കിയവരുടെ മുന്നിൽ ഈ 2026 മറ്റേ സിനിമ പറയുന്ന പോലെ, ഞാനിങ്ങനെ അല്ല, സിനിമയല്ലല്ലോ, സുരേഷ് ഗോപി പറയുന്ന പോലെ ഈ 2026 നമ്മളങ്ങ് എടുക്കുക അല്ലേ? ഈ പറയുന്ന കാക്കത്തൊള്ളായിരം കോഴ്സിന്റെ ഒരു കാര്യം കൂടെ പറഞ്ഞു നോക്കട്ടെ, അത് പറഞ്ഞതിന്റെ കൂട്ടത്തിൽ വിട്ടുപോയതാണേ. ഇതിനകത്ത് നമുക്ക് ഡെയിലി PYQs ഉണ്ട്, പഴയ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ ഉണ്ട്, അങ്ങനെ എല്ലാ ഇതിനു അനുസരിച്ചുള്ള ക്ലാസ്സുകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഓരോ ക്ലാസ് കഴിയുമ്പോഴും ലൈവ് ആണെങ്കിലും റെക്കോർഡഡ് ആണെങ്കിലും അതിന്റെ സെക്ഷൻസ് കഴിയുന്തോറും നിങ്ങൾക്ക് എന്താ അതിന്റെ PDF നോട്ടുകളും അവൈലബിൾ ആണ്. എല്ലാ വീക്കിലും ടെസ്റ്റ് ഉണ്ട്, ഒന്നുകൊണ്ടും പേടിക്കണ്ട. ഞങ്ങൾ ഫോളോ അപ്പ് ചെയ്യാതൊന്നും ഇരിക്കത്തില്ല. ഈ കോഴ്സ് ചേർന്നിട്ടുണ്ടെങ്കിൽ പഠിക്കുന്നുണ്ടോ എന്ന് ഞങ്ങൾ തിരക്കും, പഠിപ്പിക്കും, അതിൽ ഒരു മാറ്റവും ഇല്ല. Full mentor support. ചിലപ്പോൾ നമ്മൾ പല കാരണങ്ങൾ കൊണ്ട് ഡെയിലി വയ്യ, ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ട്, വീട്ടിൽ കുടുംബത്തിലെ സാഹചര്യം, കുഞ്ഞുങ്ങളെ വെച്ച് പഠിക്കുന്ന ഒരുപാട് അമ്മമാരുണ്ട്, അതുപോലെ തന്നെ ജോലിക്ക് പോയിട്ട് പഠിക്കുന്നവരുണ്ട്. അവരെ എല്ലാം നമ്മൾ വെറുതെ ഈ കോഴ്സ് എടുക്കാൻ വേണ്ടിയല്ല പറയുന്നത്. ഈ കോഴ്സ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്നും നിങ്ങൾക്ക് വെറുതെ പഠിച്ചാൽ മതിയോ? ഫോക്കസ്ഡായി പഠിക്കണ്ടേ? ഫോക്കസ്ഡായി പഠിക്കുന്ന മാത്രമാണോ? നിങ്ങളെ തിരക്കണ്ടേ? അന്വേഷിക്കാൻ ആരെങ്കിലും വേണ്ടേ പഠിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന്? അതിനെല്ലാം ഉള്ള മെന്റർ സപ്പോർട്ട്. ദേ മോട്ടിവേഷൻ സ്പീക്കർ കിങ് ആയി നിൽക്കുന്നത്. നിങ്ങളെ എപ്പോഴും നിങ്ങളെ തളർന്നു പോയോ, ഒന്ന് വീണ് പോയോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടോ പഠിക്കാൻ, ഒന്ന് പറഞ്ഞാൽ മതി. നിങ്ങളെ ജീവിതത്തിൽ കിട്ടാവുന്നതിൽ ഏറ്റവും ബെസ്റ്റ് മോട്ടിവേഷൻ. അത് മാത്രമല്ല, ദേ ഈ പറയുന്ന കാക്കത്തൊള്ളായിരം കോഴ്സ് ഉണ്ടല്ലോ, ഇതിനെക്കുറിച്ച് ഞാനിപ്പോ ചുമ്മാ ഇരുന്നങ്ങ് പൊക്കുവാന്ന് വിചാരിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഈ കോഴ്സ് പർച്ചേസ് ചെയ്തവര് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആ കമന്റ് ഒന്നിട്ട് കാണിച്ചു കൊടുത്തേ, ഈ കോഴ്സ് എങ്ങനെയാണ് എന്താണെന്നൊക്കെ. ദേ ഇപ്പൊ ഒരു വീഡിയോ കാണിച്ചു തരാം. ആ ക്ലാസ്സിന്റെ കുറച്ച് കട്ട്സേ ഉള്ളൂ, കുറച്ച് സമയം ആ ക്ലാസ് ഒന്ന് കണ്ടു നോക്കിയിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്ന് ഒന്ന് പറഞ്ഞേ.
ഭരണഘടനാ സ്ഥാപനങ്ങളും അവരുടെ ചുമതലകളും ഇത് നമ്മളിന്ന് പഠിച്ച് സൂപ്പർ സെറ്റ് ആക്കും. കാരണം ഡിഗ്രി ലെവൽ ഉൾപ്പെടെയുള്ള കുറെ കാര്യങ്ങളും കൂടെ പറഞ്ഞുതരാം കേട്ടോ. ശരി, ബാ. അപ്പോ ഭരണഘടനാ സ്ഥാപനങ്ങളും അവരുടെ ചുമതലകളുമാണ് ഇന്ന് പഠിക്കാൻ പോകുന്നത്. ഒന്ന്, Union Public Service Commission. Union Public Service Commission ആണ് ഒന്നാമത്തത്. എന്റെ കൂടെ ഇപ്പൊ പഠിക്കണേ കേട്ടോ, എവറിബഡി കൂടെ. ആദ്യം യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ ആണ്. റെഡിയാണോ? ശരി. ഈ യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ ഒരു ആർട്ടിക്കിൾ ഉണ്ട്, അതാണ് ഇമ്പോർട്ടന്റ്. ഓക്കെ അല്ലേ? സാറേ സാറേ സാമ്പാറേന്നോ എന്താ എന്താ വേണ്ടേ? പഠിക്കാൻ പോവാ, വാ. Union Public Service Commission article 315 മുതൽ 323 വരെയാ. ചുമ്മാ വായിച്ചു വെച്ചോണേ, 315 മുതൽ 323 വരെ. ഓക്കെ. PSC ചോദിക്കാറുള്ളത് യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷന്റെ ആർട്ടിക്കിൾ എത്ര? 315. പബ്ലിക് സർവീസ് കമ്മീഷന്റെ ആർട്ടിക്കിൾ എത്ര എന്നും PSC ചോദിക്കാറുണ്ട്, 315. റിപ്പീറ്റഡ്. ബേസ് പഠിച്ചോ? റെഡിയാണോ? പഠിച്ചു. യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ രൂപീകൃതമായ വർഷം 1926. റിപ്പീറ്റഡ് ചോദ്യം, പഠിച്ചോ? Okay. Union Public Service Commission 315 ആർട്ടിക്കിൾ. 1926-ൽ രൂപീകൃതമായി. പഠിച്ചല്ലോ അല്ലേ? ഓക്കെ. മെറിറ്റ് സംവിധാനത്തിന്റെ കാവൽക്കാരൻ എന്നറിയപ്പെടുന്നത് യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷനാ. പറയുവോ? മെറിറ്റ് സംവിധാനത്തിന്റെ കാവൽക്കാരൻ എന്നറിയപ്പെടുന്നത്? ഓക്കെ ആണോ? ശരി. മെറിറ്റ് സംവിധാനത്തിന്റെ കാവൽക്കാരൻ എന്നറിയപ്പെടുന്നത് യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ. എന്റെ ഇടയ്ക്ക് ഞാൻ കുറച്ച് മെസ്സേജസ് കണ്ടു. കറണ്ട് അഫെയർ പഠിക്കേണ്ടത്, പിന്നെ കമ്പനിയോട് LGSന് വേണ്ടതും വേണ്ടാത്തതും, ഇതൊക്കെ നമുക്ക് പറഞ്ഞു തരാം, ഇതെല്ലാം സെറ്റ് ചെയ്ത് തരാം. ഓക്കെ, റാങ്ക് അല്ലേ നമ്മുടെ ഉദ്ദേശം. അപ്പൊ ഇതൊക്കെ പറയാതെ പോയി കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാ നിങ്ങൾക്ക് റാങ്ക് കിട്ടുന്നത്? അത് ഞാൻ പറയാതെ ഇരിക്കുവോ? ഫസ്റ്റ് ഓഫ് ഓൾ നമുക്കിതിപ്പോ ബൈ ഹാർട്ട് ചെയ്ത് പോയിട്ട് കഴിഞ്ഞ് ബാക്കി ഡിസ്കഷൻ ടോപ്പിക്സിലൊക്കെ വരുമ്പോൾ ഇത് ഡിസ്കസ് ചെയ്ത് സെറ്റ് ചെയ്യാം. വിഷമിക്കേ വേണ്ട. നിങ്ങളെക്കാളും ആവശ്യം എനിക്കാ നിങ്ങൾ റാങ്ക് അടിക്കണമെന്ന്. അതിന്റെ എല്ലാം ഇഷ്ടംപോലെ ടെസ്റ്റ് ചെയ്ത് ഇഷ്ടംപോലെ റിവിഷൻ തരാന്ന് പറഞ്ഞേ. കൂളാവ്, റിലാക്സ് ആവും, ഇത് പഠിക്കും.
ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടായോ? എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ കാക്കത്തൊള്ളായിരത്തിന്റെ ക്ലാസ് കണ്ടിട്ട്? പഠിക്കാൻ ഒട്ടും താമസിക്കണ്ട, ഇപ്പൊ തുടങ്ങിയാലേ നമുക്ക് എത്രയും പെട്ടെന്ന് നമ്മുടെ സ്വപ്നം നേടിയെടുക്കാൻ പറ്റൂ. അതുപോലെ തന്നെ നമ്മൾക്ക് ഒരു കൺസിസ്റ്റൻസി, അത് മെയിൻ ആണ് കേട്ടോ. കൺസിസ്റ്റൻസി ഇല്ലെങ്കിൽ ഒരു കാര്യമില്ല. ഇന്ന് 2 ദിവസം പഠിച്ചു, മൂന്നാം ദിവസം ഞാൻ പഠിക്കുന്നില്ല, അല്ലെങ്കിൽ നാലാമത്തെ ദിവസം ഞാൻ പഠിച്ചില്ല, അഞ്ചാമത്തെ ദിവസം ഞാൻ പഠിക്കാം, അതിൽ കാര്യമില്ല. പഠിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടോ? പഠിച്ചേ പറ്റൂ, അല്ലെങ്കിൽ പഠിക്കാൻ നിൽക്കരുത് കേട്ടോ. പഠിക്കണം എന്ന് നമ്മൾ മനസ്സിൽ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് കൺസിസ്റ്റന്റ് ആയിട്ട്, അത് പഠിക്കുന്ന കാര്യത്തിൽ മാത്രമല്ല, ജീവിതത്തിൽ എന്തിന്റെ കാര്യത്തിലാണെങ്കിലും ഒരു കാര്യത്തിൽ കൺസിസ്റ്റൻസി വളരെ ആവശ്യമുള്ള കാര്യമാണ്. അതിലാണ് നമ്മൾ നിങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടാവാൻ പോകുന്നത്. നിങ്ങൾ ഒരു ദിവസം ക്ലാസ്സിൽ കണ്ടില്ലെങ്കിൽ നമ്മൾ വിളിച്ച് അന്വേഷിക്കും, എവിടെയാ, എന്താ കാര്യം, എന്താ ക്ലാസ്സിൽ കയറാത്തെ, അത് നമുക്കറിയണം. കാരണം നിങ്ങളെ കൺസിസ്റ്റൻസി അത് നമുക്ക് പ്രധാനമാണ്. കാരണം നിങ്ങളെ ആ ഡ്രീം ജോലിയിൽ എത്തിക്കാൻ അല്ലെങ്കിൽ നിങ്ങളുടെ സ്വപ്ന കസാരയിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളും ഉണ്ടെന്നേ. ഞങ്ങൾ എപ്പോഴും കൂടെ കാണും. അതുപോലെ തന്നെ ഈ കോഴ്സിനകത്ത് revision, PYQs, question paper discussion എല്ലാം നമുക്ക് അവൈലബിൾ ആണ്. ഇതിലും ബെസ്റ്റ് ഒരു ചാൻസ് നിങ്ങൾക്ക് വേറെ എവിടെയും കിട്ടാൻ പോകുന്നില്ല. നമ്മുടെ മാത്സ് പഠിപ്പിക്കുന്ന നമ്മളെ ഉബൈദ് സാറ്, റാണി മിസ്സുമാണ്. ഫിസിക്സ് വരുമ്പോൾ നമുക്ക് വിധു സാറുണ്ട്, ബയോളജി സജിൻ സാറും, ഇംഗ്ലീഷ് ആതിര മിസ്സും, കെമിസ്ട്രി വരുമ്പോൾ അൽഫിയ മിസ്സും, മലയാളം നിഷ മിസ്സും, ഇമ്പോർട്ടന്റ് ആക്ട്സ് വരുമ്പോൾ രാഗിൽ സാറും, അതോടൊപ്പം തന്നെ ഇംതിയാസ് സാറും കൂടെ ചേർന്നാണ് ഈ പറയുന്ന കാക്കത്തൊള്ളായിരം മൊത്തം നിങ്ങളെ ഗൈഡ് ചെയ്യാൻ പോകുന്നത്, മൊത്തം നിങ്ങളെ വിജയിപ്പിക്കാൻ പോകുന്നത്, നിങ്ങളെ സ്വപ്ന കസേര, സ്വപ്ന ജോലി നേടിയെടുത്ത് തരാൻ പോകുന്നത്. നമ്മളിപ്പോ കാക്കത്തൊള്ളായിരം കോഴ്സിനെ കുറിച്ചും ടെസ്റ്റ് സീരീസിനെ കുറിച്ചും കണ്ടു. നമുക്കിത് ആപ്പിലൊന്ന് നോക്കിയാലോ? ഇതേ നമ്മുടെ പെയ്ഡ് കോഴ്സ് സെക്ഷനിൽ എടുക്കുമ്പോൾ കാക്കത്തൊള്ളായിരത്തെ പർച്ചേസ് ചെയ്തുകൊണ്ടാണ് വ്യൂ കണ്ടന്റ്, പർച്ചേസ് ചെയ്തവർക്കാണ് വരുന്നത്. ലൈവ് ആൻഡ് അപ്കമിങ് എടുക്കുമ്പോൾ ഹിസ്റ്ററി ക്ലാസ് ഉണ്ട്, IT class ഉണ്ട്, അങ്ങനെ പറഞ്ഞുകൊണ്ട് ദേ എല്ലാ ക്ലാസ്സുകളും ഏത് സമയത്താണെന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് അറിയാൻ പറ്റും. കണ്ടന്റ് സൈഡ് എടുക്കുമ്പോൾ നമുക്ക് ദേ weekly time table, week 1, week 2, week 3. ദേ ഞാൻ വീക്ക് 3 സെലക്ട് ചെയ്യുന്നു. വീക്ക് 3 സെലക്ട് ചെയ്യുമ്പോൾ ദേ വീക്ക് 3-ൽ ഡേ 13 വെനസ്ഡേ ഇന്ന സമയത്ത് ഏതൊക്കെ ക്ലാസ് എന്നുള്ളതെല്ലാം നമുക്ക് ഫുള്ള് കാണാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ അതിൽ പോയി കഴിയുമ്പോൾ ദേ syllabus, study plan, week exams, history, maths, IT and cyber law. ദേ ഞാൻ മലയാളം സെലക്ട് ചെയ്തു. മലയാളം സെലക്ട് ചെയ്തപ്പോൾ ദേ അർത്ഥവ്യത്യാസം എന്നൊക്കെ പറഞ്ഞ് വചനം, വിപരീതം, സമാസം എന്നൊക്കെ പറഞ്ഞ് എല്ലാ ടോപ്പിക്കുകളിലും ദേ ക്ലാസ്സുകളെല്ലാം എടുത്തിട്ടിട്ടുണ്ട്. ഒന്ന് ജസ്റ്റ് കയറുക, കണ്ട് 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 തീരുക. അതുപോലെയാണ് സോർട്ട് ചെയ്ത് വെച്ചേക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ടെലിഗ്രാം ചാനൽ, ഈ കോഴ്സ് പർച്ചേസ് ചെയ്തവർക്ക് വേണ്ടിയുള്ളതാണ് ഈ ടെലിഗ്രാം ചാനൽ. ഈ ടെലിഗ്രാം ചാനലിൽ നമുക്ക് ജോയിൻ ചെയ്യാനും കൂടെ പറ്റും കേട്ടോ. അപ്പോൾ ഒരിക്കൽ കൂടി പറയുന്നു, 2026 നമ്മളുടെ വർഷമാകാൻ പോകുന്നു. ഇത്രയും നാൾ നമ്മൾ നേരിട്ട ഫെയിലിയർ സക്സസ് ആക്കാൻ പോകുന്നു. ടീം ഫാൽക്കണോടൊപ്പം നമ്മൾ ഒരുമിച്ച് ഫെയിലിയറിൽ നിന്ന് ദേ ഈ കുതിക്കുന്ന പോലെ സക്സസിലേക്ക് ഒരുമിച്ച് കുതിക്കാൻ പോവുക. ഈ 2026-ൽ ഡിഗ്രി പ്രിലിംസിന്റെ ഏഴോളം വരുന്ന 2026-ലെ എക്സാമുകൾക്ക് നമ്മൾ പഠിച്ച്, നമ്മൾ ഫോക്കസ്ഡ് ആയിട്ടിരുന്ന് നമ്മൾ പഠിച്ച് നേടിയെടുക്കാൻ പോകുന്നു. നമ്മളുടെ സ്വപ്ന ജോലി പരിഹസിച്ചവരുടെ മുന്നിൽ നമ്മൾ വിജയിച്ച് കാണിക്കാൻ പോകുന്നു. Be a proud mother, be a proud father, be a proud son, be a proud daughter. അപ്പോ ഇത്രയും മാത്രം പറഞ്ഞു വെച്ചുകൊണ്ട് ഈ പരീക്ഷ അല്ലെങ്കിൽ ഇതിനു വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവരെ ഒരു വിജയം മാത്രം ആശംസിച്ചുകൊണ്ട് ഭാവിയിലെ സർക്കാർ ഉദ്യോഗസ്ഥരെ നമുക്ക് വീണ്ടും കാണാം. Thank you.